ഇന്ന് ഒരു പാക്കറ്റ് ഗുലാബ് ജാമുൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗൾ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ പൊടിയൊന്ന് കുഴച്ചെടുക്കാൻ ആവശ്യമായ പാല് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്യാം. ഒരു കാൽ സ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് പാല് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണേ. എല്ലാം ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയെടുക്കാം. ഈ സൈസിലുള്ളത്. എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിനി അത് വറുത്തെടുക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. നമുക്കത് അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട പാടെ ഇളക്കണ്ട, ഒരു സൈഡൊന്ന് മൊരിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ചെറിയ ബോൾസായിട്ട് എടുത്താൽ മതി, ഇതങ്ങ് വീർത്ത് വലുതായി വരുന്നതാണ്. ഒരു ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കത് ഇനി വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. വലിയ തീയിലിട്ട് മൂപ്പിക്കാൻ പാടില്ല, പെട്ടെന്ന് കരിഞ്ഞു പോവും. മീഡിയം ടൈപ്പിലുള്ള തീയേ ആകാവൂ. ബാക്കിയിരിക്കുന്ന നമുക്കിതുപോലെ ചുട്ടെടുക്കാം. ഒരു സ്റ്റീൽ പാത്രത്തിൽ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അളവ് പറയുന്നില്ല, കാരണം നമുക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന സാധനം ഇടുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനാവശ്യമായുള്ള പാനി ഉണ്ടാക്കാനാണ്. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര അലിയാൻ വെച്ചതിനകത്ത് നമുക്ക് 2-3 ഏലക്കായ കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാര നല്ലപോലെ ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. പഞ്ചസാര പാനിയിലേക്ക് നമുക്കിതെല്ലാം ഇട്ട് കൊടുക്കാം. അതെല്ലാം ഒന്ന് പഞ്ചസാരയെല്ലാം പിടിച്ച് കുതിർന്ന് വരട്ടെ. ഇതാണ് നമ്മുടെ സ്വാദിഷ്ടമായ gulabjamun. നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.